ഒരു പ്രസംഗത്തിൻ്റെ യാതൊരു പ്രസക്തിയുമില്ല. ഞാൻ ബഹുമാന്യനായ പ്രൊഫസർ ജൗഹർ മുനവർ അവറുകളുടെ പ്രസംഗത്തിൻ്റെ ഓരോ വരികളും അതിൻ്റെ ഒഴുക്കും കാണുകയായിരുന്നു. അത് ഞാൻ തന്നെ സ്വയം വിലയിരുത്തുകയായിരുന്നു. ഞാനിവിടം വരെ എത്തിയെന്നതിനെ പറ്റി ചിന്തിക്കുന്നതും ആഴത്തിൽ ചിന്തിച്ചുകൊണ്ടിരുന്നതും അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലാണ്. സത്യത്തിൽ നമ്മളൊക്കെ പറയുന്നത് നമ്മളൊക്കെ വലിയ ആളുകളാണെന്ന്. ഇതിൻ്റെ കണ്ടുപിടിച്ചവർ നമ്മളാണ്, ഇത് കണ്ടെത്തിയവർ നമ്മളാണ്, നമ്മളെക്കാൾ വലിയവരില്ല എന്നൊരു തോന്നൽ നമുക്കൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകും. പക്ഷെ നമ്മളൊന്നുമല്ല എന്നറിയുന്നത് ഇതുപോലെയുള്ള അനുഭവങ്ങൾ പങ്കിടുമ്പോഴാണ്. നമ്മൾ ആരുമല്ല എന്ന് തോന്നുന്നത് നമ്മളിതൊക്കെ കേൾക്കുമ്പോഴാണ്. ഓരോ സങ്കടങ്ങളും കേൾക്കുമ്പോഴാണ് നമ്മളെത്രമാത്രം നമ്മൾ മറുപടി പറയേണ്ടി വരും എന്ന് ചിന്തിക്കുന്നത്. CH സെൻ്ററിനെ സംബന്ധിച്ചിടത്തോളം CH സെൻ്ററിൻ്റെ പ്രവർത്തകന്മാർക്ക് നേരെ സന്തോഷമുള്ള ദിവസമാണ്. സന്തോഷം എന്ന് പറയുന്നത്, അതായത് നമ്മളൊക്കെ സ്വാഭാവികമായി നമ്മൾ ഒരു വിവാഹം കഴിഞ്ഞാലൊരു മക്കൾ വലുതായി അവർ വിവാഹപ്രായം എത്തുമ്പോൾ അവർക്ക് ഒരു മക്കളുണ്ടാകുന്നു. നമ്മളൊക്കെ ഗ്രാൻഡ് ഫാദർമാരാകുന്നു, അല്ലെങ്കിൽ ഗ്രാൻഡ് മദറാകും. അപ്പോഴാണല്ലോ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. നമ്മുടെ മക്കൾക്ക് മക്കളുണ്ടാകുമ്പോൾ അത് കാണാൻ വേറെ സന്തോഷമാണ്, നമുക്ക് വലിയ ആനന്ദമാണ്, കണ്ണിന് വലിയ കുളിർമയാണ്. അതാണിന്ന് ബഹുമാന്യനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജനങ്ങളോട് പറഞ്ഞത്. CH centre കേന്ദ്രീകരിച്ചുകൊണ്ട് ആരംഭിച്ചിട്ടുള്ള പൂക്കോയ തങ്ങൾ ഹോസ്പിസ് നമ്മൾ കേരളത്തിലുടനീളം നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് വരുന്നുണ്ട് എന്ന് പറഞ്ഞത് അതാണ്. അപ്പോൾ CH സെൻ്ററിൻ്റെ പ്രവർത്തകന്മാർക്ക് ഒരു വിത്ത് കുത്തിട്ട് അല്ലെങ്കിൽ ഒരു മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് ആ മകനുണ്ടായ കുട്ടി, ആ കുട്ടിയിൽ നിന്ന് പുതിയ കുട്ടികൾ ഇങ്ങനെ വരുമ്പോണ്ടാകുന്ന ഒരു സന്തോഷം പോലെ കേരളത്തിലുടനീളം ഈ പാലിയേറ്റീവ് പ്രവർത്തനം നടക്കുമ്പോൾ നമ്മൾ CH സെൻ്ററിൻ്റെ വളണ്ടിയർമാർക്കും പ്രവർത്തകന്മാർക്കും വലിയ അഭിമാനം തോന്നുകയാണ്. മഹാനായ തങ്ങളവർകൾക്ക് അള്ളാഹു ദീർഘായുസും ആഫിയത്തും നൽകുമാറാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. നമ്മൾ ഇതുണ്ടായ പശ്ചാത്തലം ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സിദ്ദീഖ് മാഷും കോയക്കായും അതുപോലെയുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ ഇങ്ങനെ PTH എന്ന് പറയുന്ന ഒരു സംവിധാനത്തെപ്പറ്റി ചിന്തിക്കുന്ന ഘട്ടം എന്ന് പറയുന്നത് ആപൽക്കരകമായൊരു ഘട്ടം. ലോകത്തിലെ ജനത ഒന്നിച്ച് സ്തംഭിച്ച സന്ദർഭത്തിലാണ് നമ്മുടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ CH സെൻ്ററിൻ്റെ വളണ്ടിയർമാരും പ്രവർത്തകന്മാരൊക്കെ അതിൻ്റെ ഭാരവാഹികളൊക്കെ ഇങ്ങനെ ഒരാശയത്തെപ്പറ്റി ചിന്തിക്കുന്നത്. ആ ചിന്ത ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങളും ഹൈദരലി ശിഹാബ് തങ്ങളുമായി ആ ചിന്ത പങ്കുവച്ചപ്പോൾ അവിടെയുണ്ടായ ചർച്ചയുടെ ഭാഗമായി വന്നിട്ടുള്ള ഒരു സംവിധാനമാണ് ബഹുമാനായ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നിർദ്ദേശക പ്രകാരമുള്ള പൂക്കോയത്തങ്ങൾ എന്ന നാമകരണം.
ഞങ്ങളുടെ വന്യനായ പിതാവ് പൂക്കോയ തങ്ങളുടെ നാമകരണമല്ല അതിന് അനുയോജ്യമെന്ന ചോദ്യത്തിന് ഒറ്റ മറുപടിയേ ഉണ്ടായിരുന്നുള്ളൂ, അതേ എന്ന്. അതിനാണ് നമ്മൾ പൂക്കോയ തങ്ങൾ ഹോസ്പീസ് എന്ന രൂപത്തിലേക്ക് നമ്മൾ കൊണ്ടുപോയത്. അത് നമ്മളെല്ലാ സ്ഥലങ്ങളിലും അന്ന് ഓൺലൈനാണ്, അന്ന് നമുക്കിങ്ങനെ കൂടിയിരിക്കാനൊന്നൊരു സൗകര്യമില്ല. അഞ്ചാളുകൾ ചേർന്നുകൊണ്ടാണ് അതിൻ്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ മുറ്റത്ത് വെച്ച് നടന്നത്. അഞ്ചാളുകൾക്കേ അന്ന് വരാൻ പറ്റും. ഇവിടുത്തെ പ്രസിഡന്റ് അടക്കം നമ്മളെ ഇവിടെ ഇരുന്ന് നന്ദി പറയുകയാണ്. അവിടെ അഞ്ചാളുകളിൽ ഒന്ന് വിനീതനായ ഞാനും അവിടെ ഉണ്ട്. ഞങ്ങൾ അകലം വിട്ടാണ് ഇരുന്നത്, ഏകദേശം മീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടാണ് ഇരുന്നത്. അങ്ങനെ വിട്ടിരുന്ന് അവിടെ നിന്ന് ആഗസ്റ്റ് 15 എന്ന് പറയുന്ന ഇന്നത്തെ ഈ തീയതിയിൽ ബഹുമാന്യ ഹൈദരലി ശിഹാബ് തങ്ങൾ തുടക്കം കുറിച്ച് ഈ പദ്ധതി കേരളത്തിലുടനീളം വരുന്നുണ്ട് എന്ന് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷം വളരെ വലുതാണ്. അപ്പം അതുകൊണ്ട് നമ്മളന്ന് ചെയ്ത, നമ്മൾ ഇതുപോലെ ഓഫ്ലൈനായി ഇരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഓൺലൈനിലൂടെ നമ്മൾ കൊണ്ടുവന്ന ഒരു സംവിധാനം നമ്മുടെ ജില്ലയ്ക്ക് കോർഡിനേറ്റർ വെച്ചു, നിയോജകമണ്ഡലത്തിന് കോർഡിനേറ്റർ വെച്ചു, പഞ്ചായത്തിൽ കോർഡിനേറ്റർ വെച്ചു. അങ്ങനെ തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെ ഓൺലൈനിലൂടെ 60,000 ആളുകളെ നമ്മൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പരിശീലനം ഓൺലൈനിലൂടെ നൽകിയിട്ടുണ്ട്. അത് പിന്നീട് ഓഫ്ലൈനിൽ നമ്മൾ കോവിഡൊക്കെ പോയതിന് ശേഷം ഇപ്പം തങ്ങളവർകൾ പറഞ്ഞതുപോലെ 3500ഓളം വളണ്ടിയർമാരെ കൃത്യമായി പരിശീലനം ലഭിച്ചവരെ ഉണ്ടാക്കാനും കഴിഞ്ഞതിൽ നമുക്കൊക്കെ അതിയായി അഭിമാനിക്കാം. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഓരോ ആശയങ്ങൾ, കോഴിക്കോട് CH centre നമ്മുടെ കേരളത്തിൽ തന്നെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരു ജീവകാരുണ്യ കേന്ദ്രമാണല്ലോ. ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കൂടി ആലോചിച്ചുണ്ടാക്കിയെടുത്തിട്ടുള്ള മഹാനായ CHൻ്റെ നാമധേയത്തിലുള്ള ഈ സംരംഭം ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ PTH പോലെ കേരളത്തിലെ എല്ലാ കേന്ദ്രങ്ങളിലും ഇപ്പോൾ CH സെൻ്ററുകൾ വന്നു. ആ CH സെൻ്ററുകൾ വന്നുകൊണ്ട് പതിനായിരക്കണക്കിന് ആളുകൾക്ക് അതിൻ്റെ ഗുണഫലം ലഭ്യമാകുന്നുണ്ട്. മഹാനായ ശിഹാബ് തങ്ങളുടെ പേരിൽ ഇന്ത്യ രാജ്യത്ത് ആദ്യമായി ഒരു ഡയാലിസിസ് സെൻ്റർ തുടങ്ങിയപ്പം ദുരിതമനുഭവിക്കുന്ന ജനതയ്ക്ക് ഒരത്താണിയായി ഡയാലിസിസ് സെൻ്ററുകൾ ഇന്ന് കേരളത്തിലുടനീളം കേരളത്തിന് പുറത്തും മഹാനായ ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ വന്നു. ഇങ്ങനെ നമ്മൾ ആരും പറയാതെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. മുസ്ലിം ലീഗിലെ സംസ്ഥാന കമ്മിറ്റി അഭിനന്ദനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ഇതെല്ലാം ഒന്നുകൂടി വിപുലമാക്കാൻ, വളരെ ഭംഗിയായി കൊണ്ടുപോകാൻ അന്നും ഇന്നും CH സെൻ്ററിന് നേതൃത്വം നൽകിയ പാണക്കാട്ട് കുടുംബം തന്നെയാണ് ഈ മഹത്തായ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നത് എന്നതുകൊണ്ട് തന്നെ ഇതൊരു വലിയ സംരംഭമായി നമ്മുടെ കേരളത്തിൽ മാറും. അൽഹംദുലില്ലാ, അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. പക്ഷേ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഡ്യൂട്ടി, ആ ഡ്യൂട്ടി നമ്മൾ എന്ന് പറയുന്നത് നമ്മൾ പ്രതിബദ്ധതയോടുകൂടി നമ്മളൊരിക്കലും നമ്മുടെ മനസ്സിനകത്ത് മറ്റൊരു ചിന്തയുമില്ലാതെ സേവനം ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ, ജൗഹർ അവർകൾ ഇവിടെ പറഞ്ഞതുപോലെ പരലോകത്ത് നമ്മളെ കാത്തിരിക്കുന്ന സ്വർഗവും പരലോകത്ത് നമുക്ക് കിട്ടുന്ന സന്തോഷവുമാണ് നമുക്കിവിടെ നമുക്കുണ്ടാകുന്ന പ്രയാസത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ പ്രതിഫലം എന്ന് നമ്മൾ മനസ്സിലാക്കണം. എത്രയോ അനുഭവങ്ങൾ. മനുഷ്യൻ എന്ന് പറയുന്നത് എത്ര സമ്പന്നനാണെങ്കിലും ചിലപ്പം ബുദ്ധിമുട്ടിപ്പോകാം. ഇവിടെ നമ്മുടെ ഈ പാലിയേറ്റീവ് പ്രവർത്തനം ആരംഭിച്ച് 2 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ കുറ്റിക്കാട്ടുള്ള ആനക്കുഴിക്കര എന്ന് പറയുന്ന പ്രദേശത്തു നിന്നുള്ള ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, പേര് പറയുന്നില്ല, സർക്കാർ ഉദ്യോഗസ്ഥൻ അച്ഛനെയും കൊണ്ട് ഇവിടെ വന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ബാങ്ക് ജീവനക്കാരിയാണ്. അദ്ദേഹത്തിന് അമ്മയ്ക്ക് കിഡ്നി രോഗമാണ്, അച്ഛന് ക്യാൻസർ രോഗമാണ്, ഒരു കുട്ടിയുണ്ട്, കുട്ടിക്ക് എന്തോ ഹിമോഫീലിയ പോലെയുള്ള അസുഖമാണ്. അപ്പോൾ അച്ഛനെ കൊണ്ടുവരുന്നത് കാരണം പരിചരിക്കാനുള്ള പെങ്ങളും രോഗബാധിതയായപ്പോഴാണ് അച്ഛനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. പെങ്ങൾ രോഗബാധിതയാകുന്നത് അമ്മ മരിക്കുന്നതിന് മുമ്പ് അമ്മ വെച്ചിട്ടുള്ളൊരു ഒസിയത്തുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ 5 ദിവസം വിളക്ക് കെട്ടുപോകാതെ നിങ്ങൾ കാവലിരിക്കണം. അതിന് തയ്യാറത് പെങ്ങളാണ്. പെങ്ങൾ കാവലിരുന്നു. 5-ാം ദിവസം ഇവരെന്താ ഈ രോഗബാധിതയായി. പെങ്ങൾ രോഗബാധിതയായി, മകൻ രോഗബാധിതനാണ്, അച്ഛന് ക്യാൻസറാണ്, അമ്മ കിഡ്നി രോഗം മൂലം മരണപ്പെട്ട് എല്ലാം ഇരുട്ടായി തോന്നിയ സന്ദർഭത്തിൽ പിന്നെ വെളിച്ചം തേടി വന്നത് നമ്മുടെ കോഴിക്കോട്ടെ CH സെൻ്ററിലെ പാലിയേറ്റീവിലേക്കാണ്. ആ പാലിയേറ്റീവിൽ വന്ന അദ്ദേഹം ഗസ്റ്റഡ് ഉദ്യോഗസ്ഥനാണ്, നല്ല സർക്കാർ ശമ്പളം വാങ്ങുന്ന ആളാണ്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലാണ് അദ്ദേഹത്തിൻ്റെ ജോലി. ഒരു MBA ആണ്, മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്ന് ഈ പരിചരണങ്ങളൊക്കെ കിട്ടിയപ്പോൾ ഈ രോഗിക്ക് അച്ഛന് വലിയ ആശ്വാസം കിട്ടി. മണത്ത് ദുർഗന്ധം കൊണ്ട് അടുക്കാൻ കഴിയാത്ത അച്ഛൻ്റെ അടുത്തേക്ക് അടുക്കാൻ പോലും മടിച്ച മകൻ അച്ഛനെ കണ്ടുകൊണ്ട് അച്ഛനെ ചേർത്ത് പിടിച്ച് ഭക്ഷണം നൽകിയപ്പോൾ ഈ പറയപ്പെട്ട ഉദ്യോഗസ്ഥൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി സന്തോഷം കിട്ടി. തൊടാൻ കഴിയാത്ത എൻ്റെ അച്ഛനെ തൊട്ടു നോക്കാൻ ഞാൻ അറപ്പ് കൊണ്ട് മാറി നിന്ന എൻ്റെ അച്ഛനെ ചേർത്ത് പിടിച്ച് അച്ഛന് ഭക്ഷണം കൊടുത്തപ്പം ഈ സന്തോഷം ആരോടെങ്കിലും ഒന്ന് പറയണ്ടേ എന്ന് കരുതി അദ്ദേഹം ഞങ്ങളോടൊക്കെ വന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? എല്ലാം ഇരുട്ടായി എന്ന് തോന്നിയപ്പം, എല്ലാം തീർന്നു എന്ന് തോന്നിയപ്പം, വെളിച്ചം എവിടെയുമില്ല, എനിക്ക് ഇരുട്ട് മാത്രമാണോ ദൈവം തന്നത് എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ, അല്ല, വെളിച്ചം ഇവിടെയുണ്ട്, ഒരു ദീപം തെളിഞ്ഞിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടത് കോഴിക്കോട് CH സെൻ്ററിലെ പാലിയേറ്റീവിൽ വന്നപ്പോഴാണ് എന്ന് അദ്ദേഹം സന്തോഷം പങ്കിട്ടുകൊണ്ട് പറഞ്ഞത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. അതായത് നമ്മൾ എത്ര വലിയ സമ്പന്നനാണെങ്കിലും, എത്ര വലിയ ഉദ്യോഗസ്ഥനാണെങ്കിലും, എത്ര വലിയ പ്രമാണിയാണെങ്കിലും, നമുക്കെല്ലാവർക്കും ജോലിയുണ്ടെങ്കിലും രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം തളർന്നു പോകും. അത് കുടുംബത്തിൽ ആർക്കായിരുന്നാലും. അപ്പോൾ അവിടെയാണ് ഇങ്ങനെ ഒരു സഹായഹസ്തവുമായി 2020 ആഗസ്റ്റ് 15 ഇങ്ങനെ ഒരു സംരംഭം ആരംഭിക്കുന്നത്. ഈ സംരംഭത്തിനോട് ചേർന്ന് നിന്ന ഒരുപാട് നേതാക്കന്മാരും അതുപോലെ ഈ സംരംഭത്തിന് പിന്തുണ നൽകിയ പാണക്കാട്ട് കുടുംബവും എന്നും കാലങ്ങൾ ഓർമ്മിക്കപ്പെടും. നമ്മൾ ഓരോ വിഷയത്തിലും മുസ്ലിം ലീഗ് പാർട്ടിയുടെ നിലപാടുകളും കാര്യങ്ങളും നിങ്ങൾ ആലോചിച്ച് നോക്കിയപ്പോൾ മേപ്പാടിയിലൊക്കെ ഞാൻ 2-3 തവണ പോയതാണ്. തങ്ങൾ 3-ഓ 4-ഓ തവണ അവിടെ പോയിട്ടുണ്ട്. അവിടേക്ക് നിർധനരായിട്ടുള്ള ആളുകളെ സഹായിക്കുന്നതിനുള്ള പുനരധിവാസ പ്രക്രിയയുടെ ഭാഗമായി പാർട്ടി പ്രഖ്യാപിച്ച പദ്ധതി, ആ പദ്ധതി എത്ര വിജയകരമായി പോകുന്നു. ഏതെല്ലാം രംഗങ്ങളിലാണ് മുസ്ലിം ലീഗ് പാർട്ടിയുടെ ഇടപെടലുണ്ടാകുന്നത്? എല്ലാ രംഗങ്ങളിലും. ബൈത്തുറഹ്മ എന്ന് പറയുന്നൊരു പദ്ധതി നമ്മുടെ കേരളത്തിൽ ആദ്യമായി ആവിഷ്കരിച്ചത് മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ജില്ലാ കമ്മിറ്റിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ എത്രയെത്ര ഭവനങ്ങൾ പൊന്തി വന്നു, എത്രയെത്ര വീടുകളുണ്ടായി, എത്രയെത്ര പാവങ്ങൾക്ക് അത്താണിയായി മാറി. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളാരുമല്ല ഒന്നും ഉണ്ടാക്കുന്നത്, എല്ലാം അള്ളാഹുവിൻ്റെ നിശ്ചയപ്രകാരം ഉണ്ടാകുന്നതും അതിനൊരു നേതൃത്വവും നമുക്കുണ്ട് എന്നതുകൊണ്ട് ആ നേതൃത്വത്തിൻ്റെ കീഴിൽ നമ്മൾ ഒന്നിച്ച് പ്രവർത്തിക്കണം. അവരുടെ നിർദ്ദേശങ്ങളനുസരിച്ച് നമ്മൾ ഈ സംവിധാനത്തെ ശക്തിപ്പെടുത്തി നമ്മുടെ ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷയായി, എന്നും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ജനതയ്ക്ക് അതെന്നും അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാമീപ്യമായി കൊണ്ടുപോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു.